കേരളം കേന്ദ്രീകരിച്ചുള്ള രാജ്യാന്തര അവയവ ദാന മാഫിയയുടെ കണ്ണികളിലെ ഒരു ചെറിയ കണ്ണിയാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പിടിയിലായ സാബിദ് നാസർ എന്നാണ് ലഭിക്കുന്ന വിവരം. രാജ്യാന്തര യാത്രയ്ക്ക് തയ്യാറെടുക്കവേ കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് സാബിദിനെ സംസ്ഥാന പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതിനകം ഇരുപത് പേരെ ഇറാനിലെത്തിച്ച് അവയവദാനത്തിന് നൽകിയെന്നാണ് സാബിത്തിനെതിരെയുള്ള കുറ്റം. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഇദ്ദേഹത്തിൻ്റെ കെണിയിൽ അകപ്പെട്ടിട്ടുണ്ട്. വളരെ കുറഞ്ഞ തുക നൽകി അതിലേറെ പ്രതിഫലം കമ്മീഷനായി പറ്റിയാണ് സാബിദ് ഇറാനിലേക്ക് ആൾക്കാരെ അയച്ചിരുന്നത്. ദാരിദ്ര്യത്തിലും കടക്കെണിയിലും പെട്ട ആൾക്കാരെയാണ് കൂടുതലായി സാബിദ് ലക്ഷ്യം വച്ചിരുന്നത്. വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ് അവയവം, വൃക്ക ഉൾപ്പെടെയുള്ള അവയവങ്ങൾ ദാനം ചെയ്യുന്നതിന് നൽകിയിരുന്ന പ്രതിഫലം. എന്നാൽ സാബിദിന് അഞ്ച് ലക്ഷം രൂപ ഒരു ദാനത്തിന് പ്രതിഫലമായി ലഭിക്കുന്നുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. വെറും ഒരു ബേക്കറി ജീവനക്കാരനായിരുന്ന സാബിദ് വളരെ പെട്ടെന്നാണ് കൊച്ചിയിലെത്തുകയും കൊച്ചിയിൽ നിന്നും രാജ്യാന്തര അവയവ മാഫിയയുടെ ഭാഗമായി മാറുന്നതും. അന്വേഷണ സംഘത്തെ അമ്പരപ്പിച്ച വളർച്ചയാണ് സാബിദിനുണ്ടായത്. രണ്ടായിരത്തി പതിനേഴിൽ മാറ്റം വന്ന ഇറാനിലെ അവയവദാന ചട്ടങ്ങളാണ് സാബിദിന് തുണയായത്. ഇറാനിലെ ഈ പുതിയ ചട്ടം പണം വാങ്ങിയുള്ള അവയവദാനം സാധൂകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ടൂറിസത്തിൻ്റെ മറവിൽ നിരവധി പേരെയാണ് ഇവിടേക്ക് കൊണ്ടുവന്ന് അവയവ മാറ്റം നടത്തുന്നത്. ഇതിനായി രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ ഒരു ശൃംഖല പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അവയവദാനത്തിന് പണം നൽകുന്നത് നിയമാനുസൃതമായ ഇറാനിൽ ഇറാനിലെ പൗരന്മാർ തന്നെ ഇത്തരത്തിലുള്ള ഹെൽത്ത് കാർഡുകൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സാബിദ് പോലീസിൻ്റെയും ഇൻ്റലിജൻസ് ഏജൻസിയുടെയും നിരീക്ഷണത്തിലായിരുന്നു. അടിക്കടിയുള്ള ഇറാനിയൻ യാത്രകളാണ് ഈ സംശയത്തിന് ആധാരമായത്. തുടർന്ന് ഇയാൾ കർശന നിരീക്ഷണത്തിലാണ്. അതിന് ഇടയിലാണ് അവയവ മാറ്റത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിനും രാജ്യാന്തര അന്വേഷണ ഏജൻസികൾക്കും ലഭിക്കുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തുമ്പോൾ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. അവയവ മാറ്റത്തിനായി ഇറാനിലെ ആശുപത്രിയിലെത്തിക്കുന്ന ക്കുന്നവരെ മൂന്ന് ദിവസം അവിടെ താമസിപ്പിച്ച ശേഷം ഒരാഴ്ച നിരീക്ഷണത്തിനായി ലോഡ്ജിലേക്ക് മാറ്റും. തുടർന്ന് നാട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ് പതിവ്. ഇതിനിടയിൽ അപകടത്തിൽ മരിച്ച പലരുമുണ്ടായി എന്നാണ് ഇതിനകം ലഭിക്കുന്ന വിവരം. അവയവമാറ്റ ശസ്ത്രക്രിയക്കിടെയുണ്ടായ മരണത്തിലാണ് മരിച്ചത്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടക്കാനിരിക്കുന്നതേയുള്ളൂ. കേസിന്റെ പ്രാധാന്യവും വ്യാപ്തിയും പരിഗണിച്ച് N I A അന്വേഷണം ഏറ്റെടുക്കുകയാണ്. സാബിദിന്റെ അറസ്റ്റോടുകൂടി കേരളം കേന്ദ്രീകരിച്ചുള്ള വലിയ അവയവ കച്ചവട മാഫിയയുടെ ബന്ധങ്ങളിലേക്കാണ് വെളിച്ചം വീശുന്നത്. ഇതിനെ വരും ദിവസങ്ങളിൽ എൻ ഐ എക്ക് പുറമെ രാജ്യാന്തര ഏജൻസികളും ചോദ്യം ചെയ്തേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം.